A I C C general സെക്രട്ടറിയായെത്തി ആദ്യ ചുവടുകളിൽ തന്നെ പ്രിയങ്ക ഗാന്ധി കളം നിറഞ്ഞ് കളിച്ചു തുടങ്ങി. ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ബി ജെ പിയുടെ മുൻ എം പിയെയാണ് കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കുമ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള ബി ജെ പിയുടെ പ്രമുഖ നേതാവും മുൻ എം പിയുമായ സാവിത്രിഭായ് ഫൂലെയാണ് കോൺഗ്രസിൽ ചേർന്നത്. പ്രിയങ്ക ഗാന്ധി യു പിയുടെ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെയുള്ള ഈ ബി ജെ പി നേതാവിന്റെ വരവ് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സാവിത്രി കോൺഗ്രസിൽ ചേർന്നത്. ബി ജെ പി രാജ്യത്ത് ഭിന്നതയുണ്ടാക്കുന്നുവെന്ന് സാവിത്രി തുറന്നടിച്ചിരുന്നു. പിന്നോക്കക്കാരോട് ബി ജെ പി ചെയ്യുന്ന അക്രമങ്ങൾക്കെതിരെ സാവിത്രി പരസ്യമായി രംഗത്തെത്തിയതും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിൽ ഇവർ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചു. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ചിൽ നിന്നുള്ള എം പി ആയിരുന്നു സാവിത്രി. ഇതിനിടെ പുൽവാമ ആക്രമണം തിരഞ്ഞെടുപ്പിനുള്ള ആയുധമാക്കുകയാണ് ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ. പുൽവാമ ആക്രമണത്തിന് പകരമായി ഇന്ത്യ നടത്തിയ ബലാക്കോട്ട് ആക്രമണത്തിൽ മുന്നൂറ് ഭീകരരെ വധിച്ചെന്ന നരേന്ദ്രമോദിയുടെ ആരോപണം തള്ളി ബി ജെ പി നേതാവായ എസ് എസ് അലുവാലിയും രംഗത്തെത്തിയിരുന്നു. പാക് ഭീകര കേന്ദ്രങ്ങളിലെ ഇന്ത്യയുടെ ബോംബാക്രമണത്തിൽ മുന്നൂറ് പേർ കൊല്ലപ്പെട്ടെന്ന് ആരെങ്കിലും പറഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി എസ് എസ് അലുവാലിയ ചോദിച്ചിരുന്നു. മുന്നൂറ് പേർ കൊല്ലപ്പെട്ടെന്ന് ആരാണ് പറഞ്ഞതെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം കൊലപാതകം ആയിരുന്നില്ലെന്നും ഭീകര കേന്ദ്രങ്ങൾ തകർക്കാനാകുമെന്ന് തെളിയിക്കലായിരുന്നു വ്യോമസേനയുടെ ലക്ഷ്യമെന്നും മോദിയുടെ വാക്കുകൾക്ക് വിരുദ്ധമായി മന്ത്രി പറയുന്നു. പശ്ചിമബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്തയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ വാർത്തകളെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയായി അലുവാലിയ പറഞ്ഞത്. അലുവാലിയയുടെ വാക്കുകൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെ മോദി പറയുന്ന കള്ളക്കഥകളാണ് കൂടുതലെന്നും കോൺഗ്രസും മറ്റു പാർട്ടികളും ആരോപിച്ചു. ഇന്ത്യൻ മാധ്യമങ്ങളുടെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ താൻ കണ്ടിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ചുരുവിൽ പ്രസംഗിച്ചതും കേട്ടു. മുന്നൂറ് പേർ കൊല്ലപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അമിത്ഷായോ മറ്റേതെങ്കിലും ബി ജെ പി വക്താക്കളോ പറഞ്ഞിരുന്നു എന്നാണ് അലുവാലിയ ചോദിച്ചത്. എന്നാൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിരുന്നുവെന്ന് മോദി നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഈ വാദമാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകളോടെ പൊളിയുന്നത്. ഇതിപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം പ്രതിപക്ഷം പാകിസ്ഥാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിക്കുന്നത്. രാജ്യം ഒറ്റക്കെട്ടായി സൈന്യത്തിനൊപ്പം നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രമേയം പാസാക്കാനാണ് ഇരുപത്തിയൊന്ന് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചത്. ഭീകര ക്യാമ്പുകൾ തകർത്തതിനു ശേഷമുള്ള കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാടുകൾ പാകിസ്ഥാനിലെ ജനങ്ങൾ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. ജവാന്മാരുടെ മരണത്തിൽ പുതിയ ഇന്ത്യ മൗനമായിരിക്കില്ലെന്നും തക്കതായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നേട്ടങ്ങളെ പ്രശംസിക്കുന്നതിനു പകരം പ്രതിപക്ഷം തന്നെ വിമർശിക്കുകയാണെന്നും എന്നാൽ താൻ എന്നത്തെക്കാളും ജാഗ്രതയോടെയാണ് നിലകൊള്ളുന്നതെന്നും മോദി അവകാശപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.